വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി വണ്ടൂരിൽ പ്രതിഷേധ വിളംബരം സംഘടിപ്പിച്ചു.
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. മതേതരത്തെ ഇന്ത്യ ഇല്ലാതാക്ക്, മതേതരത്തെ ഇന്ത്യ ഇല്ലാതാക്ക്. മോദി സർക്കാർ തുലയുമ്പോൾ, മോദി സർക്കാർ തുലയുമ്പോൾ ഇവർക്കെതിരെ ഉയരുന്നു.
നിയോജക മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് എം.ടി. അലി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം youth league general secretary O K Anees, treasurer doctor Faisal Babu, Shaijal Edappatta, M K Nasar, P Asena, C T Cherry, K Iqbal, K Hafiz, V Rasheed തുടങ്ങിയവർ പങ്കെടുത്തു. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ 16-ന് കോഴിക്കോട് സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രതിഷേധ മഹാറാലിയും സംഘടിപ്പിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം.